കരിമണ്ണൂർ കിസാൻ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ അധ്യാപക ദിനം ആചരിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി മുൻ അധ്യാപിക കോക്കാട്ട് അന്നക്കുട്ടിയെ ഭവനത്തിലെത്തി ഭാരവാഹികൾ ആദരിച്ചു.
ദേശീയ അധ്യാപക ദിനത്തോട് അനുബന്ധിച്ചാണ് കരിമണ്ണൂർ കിസാൻ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ദീർഘനാൾ മലയിഞ്ചി, മുളപ്പുറം തുടങ്ങിയ സ്കൂളുകളിൽ ഹെഡ്മിസ്ട്രസായിരുന്ന കോക്കാട്ട് അന്നക്കുട്ടി ടീച്ചറെ സ്വവസതിയിൽ എത്തി ആദരിച്ചത്.
ഞങ്ങളുടെ വലിയ പഴയ ഒരു ടീച്ചറാണ്. എന്നെയൊക്കെ രണ്ടിലും മൂന്നിലൊക്കെ ഏഹ്, അഞ്ചിലും ഒക്കെ പഠിപ്പിച്ച ടീച്ചറാണ്. ടീച്ചറിനോടുകൂടി ആയിരിക്കാനായിട്ട് വളരെ സന്തോഷമുണ്ട്. കിസാൻ സർവീസ് സൊസൈറ്റി എന്ന പ്രസ്ഥാനത്തിൻ്റെ അണ്ടറിലാണ് ഇത്. വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. ആ സംഘടന ഏഹ്, ഈ- ഇത്തരത്തിലുള്ള എല്ലാ പ്രസ്ഥാനങ്ങളെ എല്ലാ കാര്യങ്ങളിലും ടീച്ചേഴ്സ്, കർഷകർ ഇങ്ങനെയെല്ലാം ആദരിക്കുന്ന ഒരു നട- ഒരു ചിട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ടീച്ചേഴ്സ് ഡേയിൽ ഞങ്ങളുടെ ഒരു വളരെ സീനിയറായിട്ടുള്ള ടീച്ചറെ ആദരിക്കാനായിട്ട് ഇവിടെ എത്തിയിരിക്കുക. വളരെ സന്തോഷമുണ്ട്. ടീച്ചറിനോട് ആയിരിക്കാനായിട്ട് ഇവിടെ സമയം കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. ഇവിടുത്തെ ടീച്ചറിൻ്റെ ഹസ്ബൻഡ് ആണെങ്കിലും ഞങ്ങളെയൊക്കെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. മത്തായി സാറിനെ ഈ അവസരത്തിൽ ഓർക്കുന്നു. പിന്നെ ആ, എല്ലാ തരത്തിലുള്ള ആശംസകളും പ്രാർത്ഥനകളും ആരോഗ്യവും ടീച്ചറിനും ഉണ്ടായിരിക്കട്ടെ. കുടുംബത്തിനും ഒക്കെ എല്ലാവർക്കും ആശംസിക്കുന്നു. വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങൾ ടീച്ചറിൻ്റെ ഷോൾ അണിയിക്കുകയാണ്.
ശിഷ്യന്മാർ നൽകിയ ആദരവിൽ ഏറെ സന്തോഷമുള്ളതായി അന്നക്കുട്ടി ടീച്ചറും പറഞ്ഞു.
എൻ്റെ പ്രിയ ശിഷ്യർ ഇങ്ങനെ ഒരു പരിപാടി ആസൂത്രണം ചെയ്തതിൽ സന്തോഷമുണ്ട്. ഈ എഴുപത്തിയേഴാമത്തെ വയസ്സിൽ ഈ എൻ്റെ പിള്ളേർ ഇങ്ങനെ വരികയും ഇങ്ങനെ ഒരാദരവ് നൽകുകയും ചെയ്തതിൽ അതിയായ സന്തോഷം.
പ്രസിഡന്റ് ജോളി കോഴിക്കോട്ട്, ഭാരവാഹികളായ ജോയി ജോസഫ്, സിറിയക് ജോൺ, ടീച്ചറുടെ പുത്രൻ മനോജ് കോക്കാട്ട് എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. News bureau, Karimannoor.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ. നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ! എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.